ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ മുപ്പത്തിനാല് ഇഞ്ചിൻ്റെ ബാക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യുക എന്നുള്ളത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മൾ ഫ്രണ്ട് കട്ട് ചെയ്യുന്നിരിക്കുന്ന രീതി തന്നെ വേറെയാണ് കേട്ടോ. ഇത് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ നിങ്ങൾക്ക് ഓരോ സ്റ്റെപ്പും കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. ഇതിൽ സ്റ്റെപ്പ് എന്തെങ്കിലും ചെയ്യുന്ന സ്റ്റെപ്പ് മിസ്സായി പോയാലും ആ ഫിനിഷിങ് കിട്ടില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നലെ നമ്മൾ കട്ട് ചെയ്ത ബാക്ക് പീസിനെ ഇതേപോലെ ഫ്രണ്ട് പീസിൽ വെക്കുക. പിന്നെ സൈഡിൽ ഇതേപോലെ ഒരു അര ഇഞ്ചോളം കൊക്കിക്ക് കൊക്കിയും ഹോളും പീസ് വെച്ച് ജോയിൻ ചെയ്യുമല്ലോ, അതിന് വേണ്ടി തയ്യൽ തുമ്പ് വിടാം കേട്ടോ. ഇനി നമുക്ക് ഈ ബാക്ക് പീസിനെ അങ്ങനെ ട്രേസ് ചെയ്തെടുക്കാം കേട്ടോ. ഫ്രണ്ട് പീസിലേക്ക് ഈ കൈക്കുഴിയും ഷോൾഡറും ഒരേപോലെ എടുക്കുക. സൈഡൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്കൊന്ന് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇന്നലെ കൈക്കുഴിയുടെ ആ അപ്പെക്സ് പോയിൻറ്റും പിന്നെ അതേപോലെ ഈ കഴുത്തിൽ മൂന്ന് പോയിൻറ്റ് നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ പോയിൻറ്റ്സും ആ കൈക്കുഴിയുടെ ആ ബോക്സിൻ്റെ കോർണറും നമുക്ക് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അത് നമുക്ക് ഫ്രണ്ട് കട്ട് ചെയ്യുമ്പോൾ വേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ ചെയ്ത് വെച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് ഫ്രണ്ടിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ ചെയ്യാം. ഇനി നമുക്ക് കൈക്കുഴിയുടെ ആ ബോക്സ് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ ഒന്ന് ഇതേപോലെ ബോക്സ് വരച്ചു കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ബാക്കിൽ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാനുള്ള തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് മുകളിലൊന്ന് മാർക്ക് ചെയ്തെടുക്കുക. ഇനി നമുക്ക് കഴുത്തിൻ്റെ ലെങ്ത് എത്രയാണ് വേണ്ടതെന്ന് നോക്കുക. ഞാനിവിടെ ആറിഞ്ച് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയാണ് കേട്ടോ ശ്രദ്ധിക്കേണ്ടത്, ഇനി നമ്മൾ നേരത്തെ ബാക്ക് വെച്ച് ട്രേസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൽ നിന്നും മുകളിലേക്ക് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക കൈക്കുഴിയുടെ അവിടെ. അതേപോലെ ഷോൾഡറിൻ്റെ അവിടെയും ഇങ്ങനെ ഉള്ളോട്ടായിട്ട് അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിനെ ഒരു ബോക്സ് ആക്കി എടുക്കുക കേട്ടോ. ആ കോർണറിലും അര ഇഞ്ച് മുകളിലേക്ക് കയറ്റിയിട്ട് അതിനൊരു ബോക്സ് ആക്കി എടുക്കുക. നമുക്ക് വരയ്ക്കുമ്പോൾ ചെരിച്ച് മാർക്ക് ചെയ്യുന്ന പോലെ ഉണ്ടാവും, അത് ചെരിച്ചിട്ട് തന്നെയാണ്. നമുക്കിത് ഇട്ടിട്ട്, അതായത് സ്റ്റിച്ച് ചെയ്ത് ഇടുമ്പോഴായിരിക്കും ഇതിൻ്റെ ഫിറ്റിങ് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുക. അപ്പോൾ ഇത് ബോക്സ് ചെയ്തെടുത്തു. ഇനി നമുക്ക് നെക്കിൻ്റെ അവിടെ നോക്കുക. നമ്മുടെ ബാക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ബാക്കിൻ്റെ ഷോൾഡറും ഇപ്പം നമ്മൾ ഉള്ളോട്ട് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തല്ലോ, അവിടെ വെച്ചിട്ട് കഴുത്തിൻ്റെ മാർക്ക് ചെയ്തെടുക്കുക. അതായത് അര ഇഞ്ച് ഉള്ളോട്ട് മാർക്ക് ചെയ്ത് അവിടെ ബാക്ക് വെച്ചിട്ട് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് ആ കഴുത്തിൻ്റെ പോയിൻറ്റ് മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ബാക്ക് ട്രേസ് ചെയ്യുമ്പോൾ ഡോട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ നെക്കിൻ്റെ അവിടുത്തെ, ആ ഡോട്ടിലേക്ക് ഈ കഴുത്തിൻ്റെ ഇറക്കം ലൈൻ ഇന്നിങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാട്ടിലും ഇതിൽ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇതേപോലെ നെക്കും ബോക്സാക്കി എടുക്കുക. ഇനി നമുക്ക് നെക്കും കൈക്കുഴിയും വരച്ചു കൊടുക്കുക കേട്ടോ. നിങ്ങൾക്കിതിൽ കാണുമ്പോൾ മനസ്സിലാവും മുകളിൽ രണ്ടേ മുക്കാൽ ഷോൾഡറുണ്ട്, അതേ ഷോൾഡറിന് താഴെയുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ഷോൾഡറിൻ്റെ അവിടെയൊക്കെ കറക്റ്റ് അളവ് കിട്ടിയിട്ടുണ്ട്. ഇനി ആം ഹോളിൻ്റെ അളവൊന്ന് മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ഇന്നലെ ബാക്കിൽ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് കൈക്കുഴിയുടെ ബോക്സ് കറക്റ്റ് സെൻറ്റർ എടുത്തിട്ട് അതിൽ നിന്ന് ഒരു കാലിഞ്ച് താഴേക്കാക്കിയിട്ട് അപ്പെക്സ് പോയിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ അളവെടുക്കാം കേട്ടോ. ചെസ്റ്റ് ഇവിടെ മുപ്പത്തി നാലാണ്. അപ്പോൾ ഡിവൈഡഡ് ബൈ നാല് എടുക്കുമ്പോൾ നമുക്ക് എട്ടരയാണ് കിട്ടുന്നത്. അപ്പോൾ എട്ടര ഇഞ്ച് ഇതേപോലെ മുകളിലേക്ക്, അതായത് നമ്മളിപ്പോൾ കൈക്കുഴി വരച്ചുവല്ലോ അവിടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ, എട്ടര.
ഇനി അടുത്ത് നമുക്ക് മിഡിൽ ബ്രസ്റ്റ്, അതായത് നിപ്പിൾ പോയിൻറ്റിൻ്റെ അവിടത്തെയും പിന്നെ താഴത്തെ ഫ്രണ്ടിൻ്റെ ഇറക്കവും വേണം. അപ്പോൾ അതിന് നമുക്ക് എത്രയാണ് മിഡിൽ ചെസ്റ്റ് എന്നുള്ളത് നോക്കുക. ഇവിടെ മുപ്പത്തി അഞ്ചാണ് എനിക്ക് മിഡിൽ ചെസ്റ്റ്. അപ്പോൾ മുപ്പത്തി അഞ്ച് ഡിവൈഡഡ് ബൈ ഫോർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുന്നത് അത് ഇവിടെ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വിട്ടിട്ടുള്ള അളവിൽ നിന്ന് മാർക്ക് ചെയ്തെടുക്കുക. എനിക്കിവിടെ എട്ടേ മുക്കാലാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ കറക്റ്റ് ലൈന് വരാൻ വേണ്ടി ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് അതൊന്ന് ലൈനാക്കി വരച്ചെടുക്കുക കേട്ടോ. അതേപോലെ ഇനി നമുക്ക് അണ്ടർ ബ്രസ്റ്റ്, അതായത് ബ്രസ്റ്റിൻ്റെ അടിഭാഗത്തെ അളവാണ് എടുക്കേണ്ടത്. അപ്പോൾ അതിനും നമുക്ക് മിഡിൽ ബ്രസ്റ്റ് എത്രയാണോ ആ ബ്രസ്റ്റ് ഡിവൈഡഡ് ബൈ ത്രീ ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്കിവിടെ പതിനൊന്നേ മുക്കാലും ഒരു പോയിൻറ്റും വരുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ പന്ത്രണ്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. പ്ലസ് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ്, അങ്ങനെ പന്ത്രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. മുകളിൽ ഷോൾഡറിനുള്ള അര ഇഞ്ച് വിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ താഴെ അര ഇഞ്ചായിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ കറക്റ്റ് അളവ് മാർക്ക് ചെയ്തിട്ട് അതും ഒരു ലൈന് വരച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ അപ്പെക്സ് പോയിൻറ്റിൻ്റെ അവിടെയും ചെസ്റ്റിൻ്റെ ആ റൗണ്ടും മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അവിടെ കൈക്കുഴി ഒന്ന് വരച്ചു കൊടുക്കുക. ഈ ആം ഹോൾ സ്കെയിൽ അല്ലെങ്കിൽ കൈ കൊണ്ട് വരച്ചാലും മതി, കറക്റ്റ് റൗണ്ട് കിട്ടണം. ഇത് ഇപ്പം നമുക്ക് വരച്ചെടുക്കാൻ ഇനി ലാസ്റ്റ് ഫ്രണ്ടിലേക്ക് കുഴിച്ച് വരയ്ക്കുന്നത് ലാസ്റ്റ് നമുക്ക് ചെയ്യാം കേട്ടോ. ഇപ്പോൾ വെറുതെ ഒന്ന് കൈക്കുഴിക്ക്, അതായത് അളവെടുക്കാൻ വേണ്ടിയിട്ട് വരയ്ക്കുന്നതെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇത് കൈക്കുഴി വരച്ചു. ഇനി നമുക്ക് ഇനി നമുക്ക് നെക്കും കൂടി വരച്ചു കൊടുക്കുക. ഈ കട്ടിങ്ങിൽ ചെയ്യുമ്പോൾ നെക്ക് നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. ഇനി നമുക്ക് ബ്രസ്റ്റ്, മിഡിൽ ബ്രസ്റ്റിൻ്റെ അളവാണ് കേട്ടോ നോക്കേണ്ടത്. അപ്പോൾ അതിന് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച് ആ ബാക്ക് പീസ് എടുക്കുക. നമ്മൾ ഷോൾഡറിൽ നിന്നും നിപ്പിൾ പോയിൻറ്റിൻ്റെ അളവേക്ക് എടുത്തല്ലോ, അപ്പോൾ എട്ടേ മുക്കാലാണ് എടുത്തത്. അതേ എട്ടേ മുക്കാൽ ബാക്കിൽ നോക്കിയിട്ട് അത് എത്ര വീതി ഉണ്ടെന്നുള്ളത് നോക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ എട്ടര ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൊക്കിക്ക് വേണ്ടി തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ എട്ടര ഇഞ്ച് വിടുക. അതായത് നമുക്ക് ബാക്ക് ഇപ്പോൾ അളവെടുത്തത് എട്ടര വിട്ടിട്ട് ഇനി നമുക്ക് ബാലൻസ് എത്രയാണ് വേണ്ടതെന്ന് നോക്കുക. അതായത് മുപ്പത്തി അഞ്ച് ഡിവൈഡഡ് ബൈ ടു ചെയ്യുക. അപ്പോൾ വെച്ച് നമുക്ക് പതിനേഴരയാണ് വരേണ്ടത് കേട്ടോ. അപ്പോൾ പതിനേഴര ഇഞ്ച് ഇവിടെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഫ്രണ്ടിലത്തെ ആം ഹോൾ ഒന്ന് കുഴിച്ച് വെട്ടി കൊടുക്കുക കേട്ടോ. അതിന് നമ്മൾ അര ഇഞ്ച് ഉള്ളിലോട്ടാക്കി വരച്ചല്ലോ, ആ ലൈനിൽ നിന്നും ഇപ്പം നമ്മൾ വരച്ച ആം ഹോളിൽ അര ഇഞ്ച് ഇതേപോലെ താത്തി വരച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് അളന്ന് നോക്കാം. നമ്മൾ ഇന്നലെ ബാക്കിൻ്റെ അളവ് ഏഴരയാണ് എടുത്തത് കൈക്കുഴി. അപ്പോൾ ഇത് അപ്പോൾ അതേ ഏഴര മുകളിൽ തയ്യൽ തുമ്പ്, ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വിട്ടിട്ട് നമുക്ക് ഇവിടെയും എടുക്കാം കേട്ടോ. ഇതേപോലെ കറക്റ്റ് ആ കേർവിൽ തന്നെ വെച്ചിട്ട് ഏഴര ഇഞ്ച് ഇതാ നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്തതും ഏഴരയും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അവിടെ നിന്ന് ഒരു മുക്കാൽ ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്യുക. അതിവിടെ ടക്ക് പിടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുകളിൽ മുക്കാലിഞ്ച് മാർക്ക് ചെയ്ത് അതേ മുക്കാൽ തന്നെ താഴെ ആ മിഡിൽ ബ്രസ്റ്റിൻ്റെ അവിടെയും മുക്കാലിഞ്ച് മാർക്ക് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതിനൊന്ന് ലൈന് വരച്ചു കൊടുക്കുക.
ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത ബാക്ക് എടുത്തിട്ട് ഫ്രണ്ടിൻ്റെ മുകളിൽ വെച്ചിട്ട്, അതായത് ബാക്കിൻ്റെ റെഡി അളവ് നമ്മൾ മാർക്ക് ചെയ്തല്ലോ, അതും ഫ്രണ്ടിൽ ഇപ്പം നമ്മൾ മുക്കാലിഞ്ച് വെച്ച് മാർക്ക് ചെയ്തല്ലോ, ആ ലൈന് മാത്രം കറക്റ്റ് വരുന്നുണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് സൈഡ് ഇതേപോലെ ഒന്ന് ലൈന് വരച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് വേസ്റ്റ് റൗണ്ട് എത്രയാണെന്ന് നോക്കുക. മുപ്പതാണ് കേട്ടോ. അപ്പോൾ മുപ്പത് ഡിവൈഡഡ് ബൈ ഫോർ ചെയ്യുമ്പോൾ നമുക്കിവിടെ ഏഴരയാണ് കിട്ടുന്നത്. അതവിടെ മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഈ റെഡി അളവ് ലൈന് വരച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എത്രയാണ് കിട്ടണമെന്ന് നോക്കാം കേട്ടോ. രണ്ടര ഇഞ്ചാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ആ ടക്കിൽ പിടിക്കേണ്ടത് കേട്ടോ, അതായത് മെയിൻ ടക്കിൽ. ഇനി നമുക്ക് ടക്കിൻ്റെ വീതി നോക്കാം. അതായത് ബ്രസ്റ്റ്, അതായത് മിഡിൽ ബ്രസ്റ്റ് എത്രയാണോ ഡിവൈഡഡ് ബൈ ടെന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ മൂന്നരയാണ് കിട്ടുന്നത്. തയ്യൽ തുമ്പ് വിട്ടിട്ട്, കൊക്കിയുടെ അവിടുത്തെ തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ലൈന് വരച്ച് കൊടുക്കുക. ഇനി നമുക്ക് താഴെ ഒരു രണ്ടര ഇഞ്ച് ബാലൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ആ രണ്ടര ഇഞ്ചിന് ഇതേപോലെ ഡിവൈഡ് ചെയ്തിട്ട് ഒന്നേകാല് ഒന്നേകാലായിട്ട് ആ രണ്ട് വരയുടെ രണ്ട് സൈഡായിട്ടും മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നോർമൽ എല്ലാ ബ്ലൗസിലും ചെയ്യുന്ന പോലെ ത്രികോണ ഷേപ്പിൽ ഇതൊന്ന് വരച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ രണ്ട് ലൈനിൻ്റെയും ഇടഭാഗത്തായിട്ട് ഒരു ലൈന് കറക്റ്റ് അളന്നിട്ട് ചെയ്യാം കേട്ടോ. ഈ രണ്ട് ലൈനിൻ്റെയും കറക്റ്റ് സെൻറ്റർ ഭാഗം എടുത്തിട്ട് അതിനൊന്ന് ലൈനാക്കി എടുക്കുക. ഇനി ഇപ്പം നമ്മൾ വരച്ച ആ ലൈനും ഈ ടക്കിൻ്റെ ആ ഫസ്റ്റ് ലൈനും കൂടി ഇതേപോലെ ഒന്ന് വരയ്ക്കുക. അതേപോലെ തന്നെ നമ്മുടെ തയ്യൽ തുമ്പ് വിടുന്ന ആ ഭാഗത്തും, അതായത് റെഡി അളവിൻ്റെ ആ വരയിലാണ് കേട്ടോ, ഇതേപോലെ ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയും, ഇതുപോലെ വരയ്ക്കുക. ഇനി നമുക്ക് കോൺ ഷേപ്പ് ഉണ്ടല്ലോ, അവിടെ ഒന്ന് റൗണ്ട് ആക്കി കൊടുക്കുക. അതായത് നമ്മുടെ മെയിൻ ടക്ക് ഇതേപോലെ ഒന്ന് ഷേപ്പിൽ വരച്ചു കൊടുക്കുക. സ്ട്രൈറ്റ് ആയിട്ട് വരാതെ ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കുക. ഇവിടെ ചെയ്ത പോലെ തന്നെ നമുക്ക് ഈ ഭാഗത്തും ഒന്ന് ചെറുതായിട്ടൊരു ഷേപ്പ് കൊടുക്കുക, സ്ട്രൈറ്റ് ആയിട്ട് വരാതിരിക്കാനാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ആം ഹോൾ സ്കെയിൽ ഉണ്ടെങ്കിൽ അതിൽ വരയ്ക്കുക, അല്ല കൈ കൊണ്ട് തന്നെ ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതി. ഈ ഭാഗത്തും അതേപോലെ നമുക്കൊന്ന് വളച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. അത് നമുക്ക് ബാക്ക് വെച്ച് നോക്കിയിട്ട് കറക്റ്റ് ഷേപ്പ് കൊണ്ടുവരാം. ഇത് നിങ്ങൾക്ക് ചെറുതായിട്ടൊരു കാലിഞ്ച് കയറി ഇറങ്ങിയ പോലെയൊക്കെ തോന്നുന്നുണ്ടാവും താഴ്ഭാഗം. അത് ശരിയാക്കാനായിട്ട് ഇതുപോലെ വെക്കുക. ഇവിടെ പന്ത്രണ്ടര ഇഞ്ചാണ് കേട്ടോ ഉള്ളത്. നമുക്ക് ഈ എട്ടേ മുക്കാൽ മാർക്ക് ചെയ്തല്ലോ, ആ ഭാഗത്ത് ഇതേപോലെ പിടിച്ചിട്ട് കറക്റ്റ് ആ കോണിൻ്റെ, അതായത് അപ്പുറത്തെ ലൈനിലേക്ക് നോക്കുക, അവിടെ പന്ത്രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യുക. അതേപോലെ ഇപ്പുറത്തും പന്ത്രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യുക. പിന്നെ നമുക്ക് ഈ ഇവിടെ നിന്ന് ഒന്ന് ഷേപ്പാക്കിയിട്ട് നമുക്ക് ബാക്ക് വെച്ച് നോക്കിയിട്ടൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നമ്മൾ താഴ്ഭാഗം നല്ല ഷേപ്പിൽ വരയ്ക്കുമ്പോൾ ആ കപ്പ് ആ ബെൽറ്റിൻ്റെ മുകളിലേക്കായിട്ട് പെർഫെക്റ്റ് ആയിട്ട് നിൽക്കും. പിന്നെ നമുക്ക് മുകളിലത്തെ ടക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം അതിന് ഈ ലൈനിൻ്റെ മുകളിലായിട്ട് ഒരു കാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെ നമുക്ക് ടക്ക് മാർക്ക് ചെയ്യുക. ഈ മെയിൻ ടക്കിന്ന് രണ്ട് ബാക്കിയുള്ള രണ്ട് ടക്കിലേക്കും ഒന്നര ഇഞ്ച് ഗ്യാപ്പ് ഉണ്ടായാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ടക്ക് ഓക്കെ ആയി. ഇനി നമുക്ക് കൈക്കുഴിയുടെ അവിടുത്തെ ടക്ക് ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതിൻ്റെ മുമ്പ് കുറേ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മെയിൻ ടക്കിൻ്റെ ആ ഡോട്ട് കറക്റ്റ് എവിടേക്കാണോ കൈക്കുഴിയുടെ അവിടെ പോകുന്നത് അതാണ് നമ്മുടെ കൈക്കുഴിയുടെ അവിടുത്തെ ഡോട്ടായിട്ട് വരിക കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക.
ഇനി നമുക്ക് മെയിൻ ടക്കിൻ്റെ അവിടെ നിന്ന് ഒന്നര ഇഞ്ച് ആ ഒരു സ്പേസ്, ടക്കിൻ്റെ രണ്ടിൻ്റെയുള്ള സ്പേസ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ മാർക്ക് ചെയ്ത് അവിടെ നമ്മൾ മുക്കാലിഞ്ചാണ് ടക്കിന് വിട്ടിട്ടുണ്ടായിരുന്നത്. ആ മുക്കാലിഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ചെയ്യേണ്ടത് ഈ കൈക്കുഴിയുടെ അവിടെ നിന്ന് ഈ ടക്ക് എത്രയാണ് നോക്കുക. എനിക്കിവിടെ മൂന്നേ നാലിൻ്റെ അടുത്തുണ്ട്. ഇതേ അളവ് തന്നെ നമ്മൾ ഇപ്പുറത്ത് മുക്കാലിഞ്ച് മാർക്ക് ചെയ്ത് അവിടേക്കും വരണം കേട്ടോ. അപ്പം നമ്മൾ വരച്ച കൈക്കുഴിനെക്കാട്ടിലും ഒരു പൊടിക്ക് മുകളിലായിരിക്കും നിൽക്കുന്നുണ്ടാവുക. അതിനൊന്ന് ഇതേപോലെ ലൈന് വരച്ചു കൊടുക്കുക. കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇതേപോലെ വേണം കട്ട് ചെയ്തെടുക്കാൻ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ആ കൈക്കുഴി വരും കേട്ടോ നമുക്ക്. അപ്പോൾ ഇനി നമുക്ക് ഈ മൂന്ന് ടക്കും റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തായിട്ട് ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ആ ലൈനൊന്ന് സ്ട്രൈറ്റ് ആക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കുക. ഈ വരച്ച ആ ലൈനിലൂടെ തന്നെ കട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കൈക്കുഴിയുടെ ഭാഗത്തും കഴുത്തിൻ്റെ അവിടെയൊക്കെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നെ പിന്നെ നമ്മൾ ഈ ബ്ലൗസ് കട്ട് ചെയ്യുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ, നമുക്കൊരു ബ്ലൗസ് കട്ട് ചെയ്യുമ്പോൾ അതിലെന്താണ് കംപ്ലൈൻറ്റ് നോക്കിയിട്ട് അടുത്ത ബ്ലൗസ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് പഠിച്ചാൽ നമുക്ക് ഏതളവിലും നമുക്ക് വേഗം സിമ്പിളായിട്ട് കട്ട് ചെയ്തിട്ട് ഫിറ്റിംഗ് ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനും പറ്റും. അപ്പോൾ ഇതിന് മുമ്പ് ഈ കട്ടിങ് നിങ്ങൾ കണ്ടിട്ടില്ല എന്നോ അല്ലെ നിങ്ങൾക്ക് അത് അറിയില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഫ്രണ്ടും ബാക്കും നെക്ക് സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതിൽ കൊക്കിയും ഹോളും വെക്കാനായിട്ട് നമ്മൾ തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ പീസ് ചെറുതായിട്ടൊന്ന് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. കഴുത്തിൻ്റെ മുകളിൽ നിന്നും ആ ടക്കിൻ്റെ ആ ഫസ്റ്റ് ലൈന് വരെ ഒന്ന് ചെറുതായി ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നമുക്ക് ഒന്നും കൂടി കഴുത്തിൻ്റെ റൗണ്ടും ഈ ഭാഗത്തത്തെ ചുളിവും, അതായത് ഇങ്ങനെ വലിഞ്ഞ് നിൽക്കുമല്ലോ, അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനാണ് ഇങ്ങനെ കട്ട് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഈ ടക്കിൻ്റെ പോയിൻറ്റ്സൊക്കെ ഒന്ന് കൊതഞ്ഞു കൊടുക്കുക. ഇതേപോലെ ബാക്കിൻ്റെ മുകളിൽ ഫ്രണ്ട് ഇതേപോലെ വെക്കുക. അതായത് സൈഡ് ജോയിൻറ്റ് മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇതേപോലെ കറക്റ്റ് വെച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഭാഗം ഒന്ന് കറക്റ്റായിട്ട് ഷേപ്പിലൊന്ന് വരച്ചിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഫ്രണ്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത പാർട്ടിൽ ബെൽറ്റും പിന്നെ സ്ലീവും എങ്ങനെയാണ് കട്ട് ചെയ്യാന്നുള്ളത് പറയാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയിൽ എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിച്ചാൽ മതി.